സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
മുതുവല്ലൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ മുതുവല്ലൂർ കെ സി ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ പരിരക്ഷാ കുടുംബ സംഗമം നടത്തി. കിടപ്പിലായ രോഗികളെ പങ്കെടുപ്പിച്ച് നടത്തിയ പരിപാടിയിൽ അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്തു. കലാപരിപാടികളും ഉണ്ടായിരുന്നു. E T Muhammad Basheer M P മുഖ്യാതിഥിയായി. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ബാബുരാജ് ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് നദീറ മുംതാസ് അധ്യക്ഷത വഹിച്ചു. നജ്മ ബേബി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പലരും അനുഭവങ്ങൾ പങ്കുവച്ചും കലാപരിപാടികൾ അവതരിപ്പിച്ചുമാണ് മടങ്ങിയത്. News desk, air one.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.